റിസോർട്ടിൽ വെച്ച് പിടിയിലായ യുവതിയുടെയും യുവാവിന്റെയും കൈവശം നിന്ന് കണ്ടെത്തിയത് മാരകലഹരിയായ MDMAയുടെ ശേഖരം. കോഴിക്കോട് തിരുവമ്പാടിയിലാണ് പോലീസ് റെയ്ഡ് നടത്തിയത്. ആനക്കാംപൊയിൽ റിസോർട്ടിൽ വെച്ചാണ് കൈതപ്പൊയിൽ ആനോറമൽ 25 വയസ്സുള്ള ജിൻഷ, വാവാട് വിരലാട്ട് മുഹമ്മദ് ഡാനിഷ് എന്നിവർ പിടിയിലായത്. രഹസ്യവിവരത്തെ തുടർന്നായിരുന്നു തിരുവമ്പാടി പോലീസ് റെയ്ഡ് നടത്തിയത്. റിസോർട്ടിൽ നിന്ന് കാറിൽ കടത്താൻ ശ്രമിക്കവെയാണ് 6.32 ഗ്രാം MDMA പ്രതികളിൽ നിന്ന് പിടികൂടിയത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്യുന്നു. SI റസാക്കിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടി മയക്കുമരുന്ന് കണ്ടെത്തിയത്. MALAYALAM TELEVISION, Kozhikode.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Phone 8089021666, 7034191993.